ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ ആരു തന്നെയായാലും രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ ദുരിതങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു. ദുരിത ദുഃഖങ്ങളും കടങ്ങളുമൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് ഏപ്രിൽ മാസം 25-ാം തീയതി മുതൽ രാജയോഗം ആരംഭിക്കുകയായി. 3 രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണം ലഭിക്കുന്ന സമയമാണ്. വരാനിരിക്കുന്ന അക്ഷയ തൃതീയയൊക്കെ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ ഇവരെ കൊണ്ടെത്തിക്കും. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ കാലാകാലങ്ങളിൽ രാശിചക്രം മാറിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ സ്വാധീനത്താൽ 9 നാളുകാർക്ക് ഭാഗ്യം ലഭിക്കുന്നു. ഏപ്രിൽ മാസം 24-ാം തീയതി മുതൽ ഇവരുടെ ഭാഗ്യം ആരംഭിക്കുകയായി. ഇവർക്ക് അനുകൂലമായി ചില ഗോചരഫലങ്ങൾ വരുന്നു എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഈ രാശിക്കാർക്ക് ഗജകേസരി യോഗത്താൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ആ നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രജാതകർ 9 നാളുകാരെക്കുറിച്ചാണ്. 3 രാശിയിൽപ്പെട്ട 9 നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. കോടീശ്വരരാകും എന്നല്ല ഇതിനർത്ഥം. ഇവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളും വന്നു ചേരും. ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ആ വീടൊക്കെ വളരെ പെട്ടെന്ന് പണി തീർക്കുവാൻ സാധ്യമാകും. അതല്ലെങ്കിൽ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകും. ആ 9 നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ 3 നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മേടരാശിക്കാർ തന്നെയാണ്. മേടരാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ശനി ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഏഴരാണ്ട ശനിയുടെ കാലമാണ്. അതിനാൽ പലവിധ പ്രശ്നങ്ങളും ഇവർക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെയൊക്കെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. എന്നാൽ വ്യാഴം ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനലാഭവും ശത്രുക്ഷയവും സ്ത്രീ സുഖവും ഫലമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഇനി നടക്കും. അതുപോലെ തന്നെ ശുക്രൻ ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനലാഭമാണ്. ഇവരുടെ സകലവിധ സൗഭാഗ്യങ്ങളും ഇനി ആരംഭിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ.
ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇന്ന് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഇവർ കടന്നു പോകുന്നു എന്ന് കാണാൻ സാധിച്ചു. ഇവരുടെ ഉയർച്ച ഇനി വന്നു ചേരും. ഇവരുടെ ഉയർച്ച കണ്ട് ശത്രുക്കൾ പോലും ഞെട്ടിപ്പോകുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ഈ നക്ഷത്ര ജാതകർ ശിവക്ഷേത്ര ദർശനം നടത്തണം. പ്രദോഷ ദിനങ്ങളിലും ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭയം വേണ്ട. അങ്ങനെ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ദേവീ മഹാത്മ്യമോ ഇരുമ്പ് ഉപകരണങ്ങളോ കയ്യിലുണ്ടെങ്കിൽ യക്ഷിബാധ ഉണ്ടാകുകയില്ല. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ കുതിപ്പിനും ഇനി തുടക്കമാണ്. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന നിങ്ങൾക്ക് ആ ജോലിയൊക്കെ കിട്ടും. ജ്യോതിഷപ്രകാരം ചില ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ്. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഭാഗ്യമാണ്, ഗജകേസരി യോഗമാണ്. ഗജകേസരി യോഗത്തിലൂടെ നിങ്ങൾ രക്ഷപ്പെടും. ഇവർക്ക് രാജയോഗവും വന്നു ചേരുന്നു. ധനലാഭത്തിന് സാധ്യത കാണുന്നു. ദീർഘകാല സമ്പത്ത് ലഭിക്കും. നല്ല അവസരങ്ങൾ വന്നു ചേരും. വസ്തു വാങ്ങാനോ അതുപോലെ തന്നെ വാഹനം വാങ്ങുവാനോ ഒക്കെ തീരുമാനിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, ഭാഗ്യമാണ്. അടുത്തത് മീനൻ രാശിക്കാരാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനൻ രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. സംബന്ധിച്ച് ശനി ജന്മരാശിയിൽ നിൽക്കുന്നു. വ്യാഴം ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതിവർക്ക് സൗഭാഗ്യ സമ്പന്നത സമ്മാനിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ അറുതി വന്ന് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഭാഗ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടിയെത്തും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കരിയറിനും ബിസിനസ്സിനും ഗജകേസരി യോഗമാണ്. ശുഭകരമായ പല കാര്യങ്ങളും ലഭിക്കുക തന്നെ ചെയ്യും. പണത്തിൻ്റെ സ്രോതസ്സുകൾ തുറക്കപ്പെടും. കിട്ടാനുള്ള പണം തിരികെ ലഭിക്കും. പണം സമ്പാദിക്കാനുള്ള സാധ്യത കാണുന്നു. മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുവെങ്കിൽ അത് വിജയത്തിൽ എത്തും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാവാതെ വരിക, ദുർസ്വപ്നങ്ങൾ കാണുക, അതുപോലെ തന്നെ സങ്കടകരമായ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുമെന്ന ഭയം നമ്മെ അലട്ടുക. ഈ സമയത്ത് ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുക. യൂട്യൂബിലൊക്കെ ഉണ്ട് ദേവീ മഹാത്മ്യം, അത് കേൾക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കും. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറുകാരാണ്.
കന്നിക്കൂറുകാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും നേട്ടങ്ങളുടെ സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുന്ന സമയം തന്നെയാണ്. ശനി ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം ജന്മരാശിയുടെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനലാഭമാണ്, കുടുംബ സൗഖ്യമാണ്, സന്താന സൗഖ്യമാണ്, കാര്യസാധ്യത കാണുന്നു, അധികാര ശക്തി കാണുന്നുണ്ട്, സാമർഥ്യം കാണുന്നുണ്ട്. ചൊവ്വ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതും നിങ്ങൾക്ക് നേട്ടമാണ്. സ്ഥാനലാഭങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് നല്ല സമയമാണ്. സൂര്യൻ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ചില ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നിരുന്നാലും ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയുടെ സമയം തന്നെയാണ് ഇപ്പോൾ. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് നടക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി സൗഭാഗ്യം വരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകൾക്കും ഒരു അവസാനം വന്നു ചേരാൻ പോകുന്നു. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ദുഃഖം മാറി നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നത വന്നു ചേരും. ആ ദുഃഖങ്ങളൊക്കെ മാറി സൗഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഒരു തരത്തിലും നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഉയർച്ചയുടെ ആരംഭകാലമാണ്. ഇനി കുതിച്ചുയരും. ഇവരുടെ നല്ല കാലഘട്ടമാണ്. ചെറിയ വീടുള്ളവർ വലിയ വീടൊക്കെ വെച്ച് താമസം മാറും. ഇവരെ തേടി വരുന്നത് ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ്. നല്ല വീട് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. അല്ലെങ്കിൽ വീട് വയ്ക്കാൻ ആരംഭിക്കുന്നവർക്ക് ആ വീട് പെട്ടെന്ന് വെച്ച് തീരുവാനുള്ളൊരു യോഗം വന്നു ചേരും. വാടകയ്ക്ക് താമസിക്കുന്നവർ ചെറിയ വീടെങ്കിലും വയ്ക്കുവാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച. നാളെ നിങ്ങൾക്ക് 2 കോടി അടിച്ച് നിങ്ങൾ വലിയ കോടീശ്വരരാകും എന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. ഒന്നുമില്ലാത്തവർക്ക് പോലും ലക്ഷങ്ങൾ വന്നു ചേരുന്ന ഒരവസ്ഥ വന്നു ചേരും. നിങ്ങൾക്ക് കഴിയാം, നന്നായിട്ട് ജീവിക്കാം. അങ്ങനെ ഒരു അവസ്ഥയാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ 3 രാശിക്കാർക്കും ഇനി വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഒരുപാട് അപവാദങ്ങൾ കേട്ടിട്ടുണ്ട്, സങ്കടങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് തീക്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുള്ളവരാണ് നിങ്ങളൊക്കെയും. ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങളെത്തും. അങ്ങനെ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.